നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം, അത് ബൈക്കോ കാറോ എന്തുമാകട്ടെ, ഭാവിയിൽ വിൽക്കാൻ പോലും പറ്റാത്ത കെണിയൊരുക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ challan. ട്രാഫിക് നിയമലംഘനം നടത്തിയവർക്ക് പിഴത്തുക 0 എന്ന് രേഖപ്പെടുത്തിയ ചലാനുകളും സന്ദേശവും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫൈനൊന്നുമില്ലെന്ന് കരുതി അത് അവഗണിക്കുന്നവരെ കാത്തിരിക്കുന്നത് വലിയ നൂലാമാലകളാണ്. പിഴ നിശ്ചയിക്കാൻ ഉദ്യോഗസ്ഥർക്ക് അനുമതിയില്ലാത്ത ചലാനുകളിലാണ് പിഴത്തുക 0 എന്നുള്ളത്. ഇവ കോടതി നടപടിക്രമങ്ങളിലൂടെ മാത്രമേ തീർപ്പാക്കാൻ സാധിക്കൂ. ഗുരുതര കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷ വരെ ഉണ്ടാകും. കോടതികളിൽ വിശദമായ കുറ്റവിചാരണ നടത്തിയ ശേഷം ഒരു ജഡ്ജിക്ക് മാത്രമേ ശിക്ഷ നിശ്ചയിക്കാനാകൂ. അതിനാലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ചില ചലാനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളിലുമൊക്കെ പിഴത്തുക 0 എന്ന് രേഖപ്പെടുത്തുന്നതെന്ന് MVD അറിയിക്കുന്നു. സ്കൂളുകളും കോളേജുകളുമൊക്കെ അടച്ച് വേനലവധി തുടങ്ങിയതോടെ കുടുംബസമേതവും സുഹൃത്തുക്കൾ ചേർന്നുമൊക്കെ ടൂർ പോകുന്നത് വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെ വാഹനങ്ങളിലെത്തുമ്പോൾ നഗരമേഖലകളിലും മറ്റും പാലിക്കേണ്ട ഗതാഗത നിയമങ്ങൾ അവഗണിക്കുന്നവർക്ക് ചലാനും സന്ദേശവുമൊക്കെ ലഭിക്കുന്നുണ്ട്. ഇത്തരം സന്ദേശങ്ങളോട് പല രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഇങ്ങനെ ഒരു സന്ദേശം വന്നതുപോലും അവഗണിക്കുന്ന പലരുടെയും വാഹനങ്ങൾ MVD ഒടുവിൽ കരിമ്പട്ടികയിൽപ്പെടുത്തുകയാണ്. അതായത് എല്ലാ ട്രാഫിക് നിയമലംഘനങ്ങളും ചെറിയ പിഴത്തുകയടച്ച് തീർക്കാൻ സാധിക്കില്ല എന്നർത്ഥം. challan വഴി പിഴത്തുക ലഭിച്ചവർ അത് അടച്ചില്ലെങ്കിൽ ഇനി പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ചില റോഡ് നിയമലംഘനങ്ങൾക്കുള്ള പിഴ ഓൺലൈൻ വഴി മാത്രമേ അടയ്ക്കാൻ സാധിക്കൂ. ഓൺലൈനായി ഇ കോർട്ട് അഥവാ വെർച്വൽ കോടതിയിലാണ് ഈ തുക അടയ്ക്കേണ്ടത്. ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്താൽ ഉദ്യോഗസ്ഥർ ഉടൻ ഇ കോർട്ടിലേക്ക് അയക്കും. 60 ദിവസം വരെയേ ഇ കോർട്ടിൽ പിഴയടയ്ക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ വാഹന ഉടമ ഏത് ജില്ലക്കാരനാണോ ആ ജില്ലയിലെ CJM കോടതിയിൽ നേരിട്ട് ചെന്ന് പിഴയടയ്ക്കണം. കോടതി നടപടിക്രമങ്ങൾ അറിയാത്തവർ അഭിഭാഷകന്റെ സഹായവും തേടേണ്ടി വരും. അപ്പോൾ അഭിഭാഷകരുടെ ഫീസും പിഴത്തുകയുമൊക്കെ കൂട്ടി നൽകുമ്പോൾ അത് വലിയൊരു തുകയായി തന്നെ മാറുന്നു. വാഹനം കരിമ്പട്ടികയിൽപ്പെടുമ്പോഴോ സമൻസ എന്ന വിവരം ലഭിക്കുമ്പോഴോ ആവും പിഴയുള്ള കാര്യവും അത് കോടതിയിൽ അടയ്ക്കേണ്ട കാര്യവുമൊക്കെ വാഹന ഉടമ അറിയുന്നത്. അതായത് 500 രൂപയുടെ പിഴയ്ക്ക് പകരം 10,000-ഉം 20,000-ഉം ഒക്കെ മുടക്കിയാണ് പലരും കോടതി കയറി വാഹനം ഇപ്പോൾ നിരത്തിലിറക്കുന്നത്. ട്രാഫിക് സിഗ്നലുകളിലെ സീബ്ര ലൈനുകളിൽ വാഹനം നിർത്തുക, അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക, ലെയിൻ ട്രാഫിക് പാലിക്കാതിരിക്കുക, സിഗ്നലുകളിലെയും റൗണ്ട് അബൌട്ടുകളിലെയും നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയ്ക്കാണ് സീറോ തുക രേഖപ്പെടുത്തിയ challan ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപകടകരമായ ഓവർടേക്കിംഗ്, ഗതാഗതം നിരോധിച്ച സ്ഥലങ്ങളിൽ വാഹനമോടിക്കൽ, സുഗമമായ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനമോടിക്കൽ എന്നിവയും കോടതിയിലേക്കെത്തുന്ന കുറ്റങ്ങളാണ്. പിഴത്തുക രേഖപ്പെടുത്താത്ത ചെലാനുകൾ തീർപ്പാക്കുന്നത് അത്ര എളുപ്പമല്ലാത്തതിനാൽ കോടതി നടപടികളിലേക്ക് പോകാതെ ഗതാഗത നിയമങ്ങൾ പാലിക്കുകയാണ് പോംവഴി. പിഴത്തുകയില്ലാത്ത ഈ ചെലാനുകൾ ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾക്കായി പ്രസ്തുത RTO എൻഫോഴ്സ്മെന്റുമായി ബന്ധപ്പെടുകയോ കോടതി മുഖാന്തരമുള്ള നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുകയോ വേണം. പിഴ ഇനത്തിൽ സർക്കാരിന് കോടികൾ ലഭിക്കാനുള്ളതിനാൽ നിയമലംഘനം നടത്തുന്ന വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നീക്കങ്ങളും ഊർജിതമാണ്. റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടികളിലേക്ക് ഇത് നീങ്ങും എന്നതിനാൽ കോടതിയുടെ ശിക്ഷയും കടുത്തതായേക്കും. അതുകൊണ്ട് ഭാരിച്ച പിഴ തുകയടച്ച് കുടുംബ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്ന നീക്കങ്ങളിലേക്ക് പോകരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്നു.